Kodungallur അമ്പലത്തിലാണ് ഉത്സവം തകർക്കുകയാണ്. സൂപ്പർ. നമ്മൾ പഠിച്ചതും പഠിക്കുന്നതും നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ കുറേ തെറ്റുകളാണ്. എല്ലാം തെറ്റുകളല്ല, അതിൽ ഒത്തിരി ഒത്തിരി തെറ്റുകളുണ്ട്. ഒത്തിരി വർഷങ്ങൾക്ക് ശേഷമാണ് കൊടുങ്ങല്ലൂർ അമ്പലത്തിലൊന്ന് പോയതെന്ന്. അപ്പോൾ മോനെയും കൊണ്ട് കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയ സമയത്ത് ഒരുപാട് വിമർശനങ്ങളാണ് പറയുന്നത്. എന്തിനാണ് മോനെയും കൊണ്ട് പോകുന്നത്? ഇന്നലെ രാത്രി മുതൽ ഇന്ന് ഉച്ച വരെ കൊടുങ്ങല്ലൂർ അമ്പലത്തിലായിരുന്നു. ഒത്തിരി നാളത്തെ ആഗ്രഹമായിരുന്നു കൊടുങ്ങല്ലൂർ ഉത്സവത്തിന് പങ്കെടുക്കണമെന്ന്. മോനെയും കൊണ്ട് പോകുന്ന സമയത്ത് ഒത്തിരി പേര് വിമർശിച്ചു. പക്ഷെ ഞാനും അപ്പൂസും ഇന്നലെ രാത്രി മുതൽ ഇന്ന് ഉച്ചവരെ അവിടെ നിന്നു. അത്രമേൽ പ്രാർത്ഥിച്ചു, അതിൽ പങ്കെടുത്തു. Be happy. അപ്പോൾ ഓർക്കുക, നമ്മൾ പഠിക്കുന്നതും നമ്മൾ പഠിച്ചതും നമ്മൾ പഠിപ്പിക്കുന്നതും അതിലൊക്കെ കുറേ തെറ്റുകളുണ്ട്. കേട്ടറിവുകളെല്ലാം ശരിയായിക്കൊള്ളണമെന്നില്ല, കണ്ടറിവുകളാണ് ഏറ്റവും നല്ലത്. Be happy.
ഇതാ ഇതാ, ഇതാ നിങ്ങളെ ബക്കറ്റ് വളരെ നിങ്ങളെന്താ ഇത് പറയണേ? ഇതാ ഇതാ കഴിഞ്ഞു. നമുക്കൊന്നും തലകൂടെ ഒന്ന് പറഞ്ഞാൽ മതി. ഇതെങ്ങനെ നമ്മൾ കുളിച്ച് വന്നതാണ്, എന്നാലും ഒരു ഒരു ഫോർമാലിറ്റി അത്രേ ഉള്ളൂ. ആ പിന്നെ തീർച്ചയായിട്ടും ഓ സംതൃപ്തി അത്രേ ഉള്ളൂ.
മനസ്സിനൊരു സന്തോഷം. കുളി കഴിഞ്ഞു, ഇനി ഒരു ബക്കറ്റ് പിടിച്ച് അപ്പൂസ് കുളിച്ചോട്ടോ.
എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ്. ഒരു ജലദോഷം, തൊണ്ടവേദന, കഫക്കെട്ടൊക്കെ ഉണ്ടാകുമ്പോൾ, ഒരു നീർവീഴ്ച പനിയൊക്കെ പിടിപെടുമ്പോൾ, പണ്ട് മഴയൊക്കെ നനഞ്ഞ് പനിയൊക്കെ പിടിപെടുമ്പോൾ.
താകൃതാളം നല്ല താകൃതാളം, താകൃതാളം നല്ല താകൃതാളം, കൊടുങ്ങല്ലൂരിലമ്മേ താകൃതാളം നല്ല താകൃതാളം.